അസ്സലാമു അലൈക്കും. വളരെയധികം സങ്കടമുള്ള വാർത്തയാണ് ഇന്നലെ നമ്മൾ കേട്ടത്. മലപ്പുറം കിഴിശ്ശേരി സ്വദേശിയായ പ്രിയ ഹബീബ് ചീക്കോട് ചെറിയ പറമ്പ് മുഹമ്മദ് ജുമാൻ മരണപ്പെടുകയുണ്ടായി. പുണ്യമക്കയിൽ 2 വർഷമായി അരീക്കോട് സ്വദേശിയുടെ ഒരു ബ്രോസ്റ്റ് കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. എന്നാൽ അവനെ പോലെ ഭാഗ്യമുള്ളവൻ വേറെയില്ല. നല്ല മാസം, നല്ല ദിവസം, അതുപോലെ നല്ല സ്ഥലം, നല്ലത് ചെയ്തുകൊണ്ടുള്ള മരണം. ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യം വേറെ എന്തുണ്ട് നമുക്ക്? പുണ്യമക്കയിൽ ഉംറക്ക് പോയി അത് നിർവഹിച്ചു. അവന്റെ ഹൃദയം ശുദ്ധിയാക്കി റബ്ബിനോട് ദുആ ചെയ്ത് തെറ്റിനും പാപത്തിനും അവസരവുമില്ലാതെ റബ്ബിന്റെ സന്നിധിയിലേക്ക് പുണ്യ റമളാൻ മാസത്തിൽ അവൻ സ്വർഗത്തിലേക്ക് കയറിപ്പോയി. എത്ര സുന്ദരമായ മരണമല്ലേ! ജുമാൻ നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. നാട്ടിലും വീട്ടിലും പ്രിയങ്കരനായിരുന്നു. അതുപോലെ തന്നെ അവന്റെ മരണവും സംഭവിച്ചു. അവസാന നിമിഷം വരെയും അള്ളാഹുവിനെയാണ് അവൻ വിളിച്ചിട്ടുണ്ടാവുക. ജുമാൻ ഈ ഈടായിട്ടാണ് നാട്ടിൽ പോയി നിക്കാഹ് കഴിഞ്ഞ് വന്നിട്ട് ഒരു മാസം ആകുന്നതേയുള്ളൂ. അവന്റെ കൂടെ ജീവിച്ച പ്രിയതമക്ക് പ്രിയപ്പെട്ടവന്റെ മരണത്തിൽ ക്ഷമിക്കാനുള്ള കഴിവ് നൽകട്ടെ റബ്ബ്. ആമീൻ. അതുപോലെ തന്നെ അവന്റെ മാതാപിതാക്കൾക്കും ക്ഷമ നൽകട്ടെ. umra ചെയ്ത് മരിക്കുവാനുള്ള അനുഗ്രഹം അല്ലാഹു തആല അവൻക്ക് നൽകി. ബുധനാഴ്ച ളുഹർ നിസ്കാര ശേഷം വിശുദ്ധ ഹറമിൽ വെച്ച് മയ്യത്ത് നിസ്കരിച്ച് ഷറായ മഖ്ബറത്തുൽ ശുഹദയിൽ ഖബറടക്കി. അവന്റെ ജനാസ നിസ്കരിക്കാൻ വിശുദ്ധ ഹറമിൽ ലക്ഷക്കണക്കിന് ആളുകളുണ്ടായിരുന്നു. അതും ഈ റമളാൻ മാസത്തിൽ മരണത്തെ പോലും സുന്ദരമാക്കിയ നിമിഷം. യാ അല്ലാ, ഈ പാപികൾക്കും സജ്ജനങ്ങളുടെ മരണം നൽകണേ നാഥാ. ഇന്നലെ ഉംറക്ക് പോകുമ്പോൾ അവൻ കൂട്ടുകാരനോട് ചോദിച്ചായിരുന്നു, നീയും umra ചെയ്യാൻ വരുന്നുണ്ടോന്ന്. റമളാൻ മാസമല്ലേ, നമുക്കൊരുമിച്ച് umra ചെയ്യാമെന്ന്. പക്ഷേ കൂട്ടുകാരന്റെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും ചില തിരക്കുകൾ കാരണം അവൻക്ക് കഴിയില്ലെന്ന് പറഞ്ഞു. നാളെ പോകാമോ എന്ന് ജുമാനോട് കൂട്ടുകാരൻ ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, നമുക്ക് ഈ സമയം തന്നത് റബ്ബാണ്, ഇനി എനിക്ക് അവസരം കിട്ടുമോന്നെന്നൊന്നും അറിയില്ല എന്ന്. അങ്ങനെയാണ് അവൻ യാത്ര തിരിച്ചത്. അത് കഴിഞ്ഞ് അവൻ umra നിർവഹിച്ചു. റമളാനിലെ umra എന്റെ കൂടെയുള്ള ഹജ്ജിന് തുല്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നാട്ടിൽ കള്ളും കഞ്ചാവും അടിക്കുന്നവർ അമ്മയെയും പെങ്ങളെയും കൊന്നു പീഡിപ്പിച്ചും നാട്ടിലിറങ്ങി വിലസി നടക്കുന്നു. പാവങ്ങളായ എത്രയോ ചെറുപ്പക്കാർ പെട്ടെന്നുള്ള മരണം സംഭവിച്ചു വിട പറയുന്നു. മുത്തുനബി പറഞ്ഞതെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. നല്ലവരൊക്കെ പെട്ടെന്ന് യാത്രയാകും. ഈമാനോടുകൂടിയുള്ള മരണം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ, ആമീൻ. ജുമാന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് അവന്റെ മരണം തന്നെയായിരിക്കും. നാഥൻ അവന്റെ ഖബറിടം സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അവന്റെ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ അല്ലാ, ക്ഷമ നൽകണേ അല്ലാ.
നമ്മളെല്ലാവരും കൊതിക്കുന്ന ഒരു മരണം, അതും മക്കത്ത് വെച്ച് umra കഴിഞ്ഞ് റമളാൻ മാസത്തിൽ ബദരീങ്ങളുടെ ആണ്ടിന്റെ ദിവസം. എത്ര സുന്ദരമായ മരണമായിരുന്നു അവന്റേത്. റബ്ബേ, അവനെയും നമ്മെയും സ്വർഗത്തിൽ കൂടെ കൂട്ടണേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.